തിരുവനന്തപുരത്ത് പോക്സോ നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കാവുന്ന ഒരു പരാതി അട്ടിമറിക്കപ്പെട്ടതായി ആക്ഷേപം. ഒരു +1 വിദ്യാർത്ഥിനിയാണ് പരാതിക്കാരി. തന്നെ സ്കൂളിലുള്ള ഒരു പ്രമുഖന്റെ നേതൃത്വത്തിൽ കുറച്ചുപേർ മാനസികമായും ശാരീരികമായും നിരന്തരമായി പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ് കുട്ടിയുടെ പരാതി. കിളിമാനൂരിലുള്ള ഒരു പ്രമുഖ സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് പരാതിക്കാരി. കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിനിയായിരുന്ന കുട്ടിയെ പൊളിറ്റിക്കൽ കോമേഴ്സിലേക്ക് ഈ ഉന്നതൻ ഇടപെട്ട് മാറ്റിയിരുന്നു. അപ്പോൾ താൻ പഠിച്ചിരുന്ന വിഷയത്തിൽ നിന്ന് പെട്ടെന്ന് മറ്റൊരു വിഷയത്തിലേക്ക് മാറിയ മനപ്രയാസം കൊണ്ടാണ് കുട്ടി സ്കൂളിൽ തലകറങ്ങി വീണതെന്നും ഇടയ്ക്കിടെ ബോധരഹിതയായി വീഴുന്നതെന്നും പിച്ചും പേയും പറയുന്നത് എന്നാണ് ആദ്യം സ്കൂൾ അധികൃതർ പറഞ്ഞിരുന്നത്. തുടർന്ന് സ്കൂൾ അധികൃതർ തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കുട്ടി ഡോക്ടറോട് പറഞ്ഞു, തന്നെ ചിലർ ചേർന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ കുട്ടിയുടെ പരാതിയിന്മേൽ അന്വേഷണം ഡോക്ടർ നടത്തിയപ്പോൾ അതിൽ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരമറിയിക്കുകയുമാണ് ചെയ്തത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നിന്നാണ് ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ചിന്റെ പോലീസിലുള്ള ചില ഉദ്യോഗസ്ഥർ കേസ് അന്വേഷിച്ചത്. എന്നാൽ പ്രതിഭാഗത്ത് വരുന്നത് സ്കൂളിലെ ഏറ്റവും ഉന്നതനായ ഒരു വ്യക്തിയാണെന്നും അദ്ദേഹം ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് ലക്ഷങ്ങൾ കൊടുത്ത് ഈ പരാതി പിൻവലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായം ഈ പ്രതിയാക്കപ്പെട്ട സ്കൂളിലെ ഉന്നതന് ലഭിച്ചു എന്നുള്ളതാണ് ആക്ഷേപം. ഇതേ തുടർന്ന് കുട്ടിയുടെ പഠനം പോലും നിലച്ച അവസ്ഥയിലാണ്. കുട്ടി ഈ രണ്ട് പെൺമക്കളെയും മാതാപിതാക്കളെയും നഗരൂരിൽ നിന്നും മാറ്റി കിളിമാനൂർ പുതിയകാവിലുള്ള ഒരു വാടക വീട്ടിൽ ഈ ഉന്നതനായ പ്രതി സംരക്ഷിച്ച് വരികയാണ് ചെയ്യുന്നത്. സ്കൂളിലെ പ്രമുഖനെതിരായിട്ടുള്ള ഈ പരാതി പുറംലോകം അറിഞ്ഞാൽ അത് സ്കൂളിന്റെ സൽപ്പേരിനെയും അവിടെ പഠിക്കുന്ന മറ്റ് കുട്ടികളുടെയും ഭാവിയെ ബാധിക്കുമെന്ന് സ്കൂൾ അധികൃതരും ചില അധ്യാപകരും PTA-യിലുള്ള ചില പ്രമുഖരും കൂടെ ചേർന്ന് തീരുമാനമെടുത്താണ് സ്കൂളിലെ ഉന്നതനായ പ്രതിയെ ഇതിൽ നിന്ന് രക്ഷിക്കാനുള്ള സമ്മർദ്ദം കുട്ടിക്കും കുട്ടിയുടെ മാതാപിതാക്കളുടെ മേലും ചുമത്തിയത്. അങ്ങനെ ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ചിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിൽ ഈ പ്രതിയെക്കുറിച്ചുള്ള വിവരം പ്രതി തന്നെ അറിയുകയും അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മൗന അനുവാദത്തോടുകൂടി ഇരയ്ക്ക് ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്തുമാണ് ഈ പരാതിയിൽ നിന്നും രക്ഷപ്പെട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ ഈ പെൺകുട്ടിയുടെ പിതാവ് ഇപ്പോൾ മറ്റു ജോലികൾക്കൊന്നും പോകുന്നില്ല. കിളിമാനൂരിൽ പുതിയകാവിനടുത്തുള്ള വാടക വീട്ടിൽ ഉന്നതനായ ഈ പ്രതിയുടെ സംരക്ഷണയിൽ സുരക്ഷിതരായി അവരവിടെ കഴിയുകയാണ്. ഈ രണ്ട് പെൺമക്കളാണ് ഇദ്ദേഹത്തിനുള്ളത്. ഈ രണ്ട് പെൺമക്കളെയും വെച്ച് ചില ആളുകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നതായും വ്യാപകമായ പരാതിയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നമസ്കാരം.